അതില് കണക്കിന്റെ പരീക്ഷ ക്രിസ്മസിന്റെ ക്രിസ്മസ് പരീക്ഷയുടെ ഒരു അടിസ്ഥാനമായിട്ട് ഈ അൻപത് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കണക്ക് ഭാഗ്യ വിഷയങ്ങൾക്കും എല്ലാ വിഷയങ്ങൾക്കും കിട്ടും എന്ന ഒരു കണക്കൂടലാണ് ഡിഇഒ ദിനേശ് വി അധ്യക്ഷത വഹിച്ചു അധ്യാപക സംഗമം കൺവീനർ രാജു മാസ്റ്റർ സ്വാഗതം പറഞ്ഞു സ്കൂൾ പ്രിൻസിപ്പൽ അരവിന്ദ കെ നാമപ്രകാശനം ചെയ്തു ഡി ഡിഇ കാസർഗോഡ് രക്ഷാധികാരി കാസർഗോഡ് മുൻ ഡി ഡിഇ നന്ദികേശൻ ഡിഇഒഫീസ് പ്രതിനിധി സത്യഭാമ വിവിധ സ്കൂളുകളിലെ അധ്യാപകരായ കൃഷ്ണദാസ് ടോമി ഫിലിപ്പ് രാജേഷ് അനിൽകുമാർ മുനീർ എം എന്നിവർ സംസാരിച്ചു വിരമിക്കുന്ന അധ്യാപകർ മറുമൊഴി ഭാഷണം നടത്തി രജിസ്ട്രേഷൻ കൺവീനർ വി ഗംഗാധരൻ മാസ്റ്റർ നന്ദിയർപ്പിച്ച് സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്